രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിലെ ഹിന്ദു പരാമർശത്തിന്റെ പേരിൽ പാർലമെന്റിൽ മോദി രാഹുൽ പോര്. ഹിന്ദുവെന്ന് അവകാശപ്പെടുന്നവർ വെറുപ്പ് പറയുന്നു. നിങ്ങൾ ഹിന്ദുവല്ല, ഹിന്ദുവിന്റെ പേരിൽ ആക്രമണം നടക്കുന്നുവെന്നുമുള്ള രാഹുൽ ഗാന്ധിയുടെ സഭയിലെ പരാമർശത്തിന്മേലാണ് ഭരണപക്ഷം ബഹളം വെച്ചത്. രാഹുലിന്റെ പ്രസംഗം തടസ്സപ്പെടുത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹിന്ദു സമൂഹത്തെ മുഴുവൻ അക്രമാസക്തമായി ചിത്രീകരിക്കുന്നത് വളരെ ഗൗരവമുള്ള കാര്യമാണെന്ന് പറഞ്ഞു. സഭയിൽ ബഹളം തുടരുന്നതിനിടെ പരാമർശത്തിൽ രാഹുൽ മാപ്പ് പറയണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആവശ്യപ്പെട്ടു. രാഹുൽ നിയമപ്രകാരം സംസാരിക്കണമെന്ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർളയും ആവശ്യപ്പെട്ടു. രാമജന്മഭൂമിയായ അയോധ്യ ബിജെപിക്ക് മറുപടി നൽകിയെന്നും രാഹുൽ ഗാന്ധി സൂചിപ്പിച്ചു. അയോധ്യയിൽ ക്ഷേത്ര ഉദ്ഘാടനത്തിന് അംബാനിയും അദാനിയും ഉണ്ടായിരുന്നു. എന്നാൽ അയോധ്യ നിവാസികൾ ഉണ്ടായിരുന്നില്ല. പ്രസംഗത്തിനിടെ ശിവന്റെ ചിത്രം ഉയർത്തിക്കാട്ടിയ രാഹുൽ ശിവന്റെ അഭയമുദ്രയാണ് കോൺഗ്രസിന്റെ അടയാളമെന്ന് വാദിച്ചു. എന്നാൽ അഭയമുദ്രയെക്കുറിച്ച് സംസാരിക്കാൻ രാഹുലിന് അവകാശമില്ല എന്ന് അമിത്ഷാ ചൂണ്ടിക്കാട്ടി. News desk Magnavision.